ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ മുപ്പത് വരെ വ്യത്യസ്ത ദിവസങ്ങളിൽ കൊടുവള്ളി നിയോജകമണ്ഡലത്തിൽ doctor M K Muneer M L എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗ്രാമയാത്രയുടെ ഭാഗമായുള്ള ഓമശ്ശേരി പഞ്ചായത്തിലെ ജനസഭ ബുധനാഴ്ച പുത്തൂരിൽ നടക്കും. ജനസഭയ്ക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന സംഘാടക സമിതി യോഗം അന്തിമരൂപം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഓഗസ്റ്റ് പന്ത്രണ്ട് മുതൽ മുപ്പത് വരെ വ്യത്യസ്ത ദിവസങ്ങളിൽ കൊടുവള്ളി നിയോജക മണ്ഡലത്തിൽ doctor M K Muneer M L എയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗ്രാമയാത്രയുടെ ഭാഗമായുള്ള ഓമശ്ശേരി പഞ്ചായത്ത് ജനസഭ ബുധനാഴ്ച പുത്തൂരിലാണ് നടക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ നടക്കുന്ന ജനസഭയ്ക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന സംഘാടക സമിതി യോഗം അന്തിമ രൂപം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ യൂനുസ് അമ്പലക്കണ്ടി അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം നാസർ എസ്റ്റേറ്റ് മുക്ക് ഗ്രാമയാത്ര വിശദീകരിച്ചു. Working convener P K Gangadharan, panchayat vice president Fathima Abu, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് തട്ടാഞ്ചേരി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ അബ്ദുള്ളക്കുട്ടി തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു. മണ്ഡലത്തിലെ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്നതിനും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും വേണ്ടിയാണ് എം എൽ എ ഗ്രാമയാത്ര സംഘടിപ്പിക്കുന്നത്. ഇതുവരെ ഓമശ്ശേരിയിലെ വിവിധ മേഖലകളിലുള്ള അറുപത്തിനാല് പരാതികൾ എം എൽ എക്ക് കൈമാറി. News bureau, Omassery.